സാ രേ ഗ മ പ ധ നീ സാ സാ നീ ധ പ മ ഗ രേ സ.
Walk with Sree മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഒരു വിശിഷ്ട അതിഥിയാണ്. കാരണം ആ, സാധാരണ നമ്മൾ ചെയ്യാറ് യാത്രകളാണ്, മഴയാത്രയൊക്കെയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ യാദൃശികമായി ഇരിട്ടിയിൽ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ ഒരു ആ, കൊച്ചു ഗായികയെ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ആ മോളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി, നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ലോഗ് ചെയ്യുന്നത്. ഹായ്, എന്താ മോളെ പേര്?
ദിയ ധനേഷ്.
ദിയ ദിയ ധനേഷ്.
ധനേഷ്.
ഏഹ്, എവിടെയാ പഠിക്കുന്നത്?
നിവേദിത വിദ്യാലയം.
പുന്നാട്. എത്രാം ക്ലാസ്സിൽ?
ഫിഫ്തില്.
ഫിഫ്തിൽ. വീട് പുന്നാട് തന്നെയാണ്? പുന്നാട് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഗായികയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഉം. എത്ര വർഷമായി സംഗീതം പഠിക്കുന്നത്?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. ആരാ ഗുരു?
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചർ. ഇപ്പം എങ്ങനെയുണ്ട് സംഗീതം പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താ? ഒരാഗ്രഹം. കലോത്സവം പങ്കെടുത്തിട്ടുണ്ടോ?
ആ,
കലോത്സവങ്ങളിലൊക്കെ സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. അങ്ങനെ വീ- വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെ?
നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ടാണ്. മോളുടെ ഭാവിയിൽ മോക്ക് ആരാകാനാണ് ആഗ്രഹം? നല്ലൊരു ഗായിക. ഏ അപ്പോൾ നമ്മുടെ ഏഹ്, നല്ല ഇരിട്ടിയുടെ പുന്നാടുള്ള ഭാവിയിൽ നല്ലൊരു ഗായികയാണെന്നാണ് മോളുടെ ആഗ്രഹം. ആ ആഗ്രഹം എല്ലാം സഫലമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗിലെ നമ്മൾ ഈ പ്രേക്ഷകർക്ക് വേണ്ടി മോൾ ഏത് പാട്ടാ പാടുന്നത്? ഏത് പാട്ടാ പാടുന്നത്?
നാട്ടുമാ
നാട്ടുമാ ഉറക്കെ പറ.
നാട്ടുമാവിലൊരു
എന്നാ ഓക്കെ, നല്ല എനർജിയിൽ അടിപൊളിയായിട്ട്. ഓക്കെ, ആ ഓക്കെ.
നാട്ടുമാവിലൊരു മൈന കൂട്ട് പോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന കൂട്ട് പോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന, നീ എൻ മൈന. കുന്നിറങ്ങിക്കളിക്കണ കുഞ്ഞു മഴക്കാറിനൊപ്പം മുട്ടി മുട്ടിയൊരു മണ പൂങ്കാറ്റിൽ, കുന്നി മണിക്കണ്ണിൽ നോക്കി ചന്ദനപ്പൊൻ തൂവൽ ചിക്കി ആരും കാണാതോരം ചാരിപ്പോരാമോ. ഇല്ലിക്കുഴലിൽ തുള്ളിത്തേനില്ലേ, കന്നിപ്പാടത്തെ നെല്ലിൻ ചേലില്ലേ, മാവുണ്ട് മാമ്പുവുണ്ട് തേനുണ്ണാൻ കൊതിയുണ്ട്, എന്നാലും മൈനക്കില്ല മിണ്ടാട്ടം. നാട്ടുമാവിലൊരു ഏ ഏ നാട്ടുമാവിലൊരു മൈന കൂട്ട് പോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന നീ എൻ മൈന. അക്കം പക്കം പറക്കുമ്പോ ചിക്കി ചിക്കി നടക്കുമ്പോ തക്കം നോക്കി പതുങ്ങും മാഞ്ചോട്ടിൽ, വെള്ളി വല വിരിച്ചിട്ടും വള്ളിച്ചൂരൽ കൊരുത്തിട്ടും മേലെ മേലെ പാറി പാറി പോയാലോ. പീലിക്കാടുണ്ടേ ഓലക്കൂടുണ്ടേ ചെല്ലക്കിളി നീ മെല്ലെ പോരില്ലേ, മഞ്ഞുണ്ട് കുളിരുണ്ട് മൺകൂടിലിടമുണ്ട്, എന്നാലും മൈനക്കില്ല പുന്നാരം. നാട്ടുമാവിലൊരു മൈന കൂട്ടു പോരുമോ മൈന, എൻ കിനാവിലെ കൂട്ടിനുള്ളിലെ മായാമൈന നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന കൂട്ട പോരുമോ മൈന. ഓഹോ ആഹാ ആ ആ.
വാവ്, അടിപൊളി അടിപൊളി, ഗംഭീരം, അടിപൊളി. ഇതെപ്പാ പഠിച്ചേ?
ഇത് കുറച്ച് ദിവസം മുമ്പ് പഠിച്ചു.
ഉം? കുറച്ച് ദിവസം മുമ്പ് പഠിച്ചാ. ഇപ്പൊ കൂട്ടുകാർക്കൊക്കെ പാട്ട് പാടി കൊടുക്കുമ്പോ അവരെന്നാ പറയാറ്?
രസമുണ്ട്.
രസമുണ്ടെന്ന് പറയും. അടിപൊളിയാണ്, ഗംഭീരമാണ്. ഏ നാടൻ പാട്ട് പാടുവോ? ഇല്ല. അപ്പൊ നമ്മുടെ ദിയ മോളുടെ നല്ല പാട്ടൊക്കെ നമ്മൾ കേട്ടു. ഇപ്പൊ ദിയ മോളുടെ അമ്മയുണ്ട് നമ്മോടൊപ്പം. മോള് ഏഹ്, മൂന്ന് വർഷമൊക്കെ ആയിട്ട് സംഗീതം പഠിക്കുന്നു.
മൂന്ന് വർഷം അതെ.
ഏഹ്, എങ്ങനെ ഈ മോളെ ഈ സംഗീതത്തിലേക്ക്?
അത് ചെറുതായപ്പോൾ തന്നെ പാട്ട് പാടി ജസ്റ്റ് തുടങ്ങിയിരുന്നു.
കൊണ്ടുവരാൻ? ആ.
നമുക്ക് തോന്നി ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ ബിന്ദു ടീച്ചറെ അടുത്ത് ചേർത്തു.
ചേർത്തു.
Kalyani School of Carnatic Music, Paincheri.
Paincheri.
ആ, അവിടെ നിന്നാണ് പഠിക്കുന്നത്.
അപ്പൊ പാട്ടൊക്കെ പഠിപ്പിക്കാൻ സഹായിക്കുമോ?
ആ, സഹായിക്കാറുണ്ട്. ആ.
മോളെ, ഏഹ്, വീട്ടിലെ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, അമ്മമ്മ, അപ്പ.
ഉം. ഉം. അമ്മമ്മ?
അപ്പ.
അപ്പൊ അച്ഛൻ എവിടെയുള്ളേ?
അച്ഛൻ റഷ്യയിൽ വർക്ക് ചെയ്യുന്നു.
റഷ്യയിൽ. എന്താണ് അവിടെ ജോലി?
യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
യോഗയുടെ അല്ലേ? അപ്പൊ അച്ഛൻ്റെ ഒക്കെ നല്ല സപ്പോർട്ടാണ്.
ആ ആ.
ഏ അച്ഛൻ നമുക്ക് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കണം ഇതേ. ഏ ഓക്കെ. ജോലി ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ ടീച്ചറായിട്ട്.
ടീച്ചറാണ്, സെയിം സ്കൂളിൽ തന്നെ.
നിവേദ മോള് പഠിക്കുന്ന ആ സെയിം സ്കൂൾ തന്നെ.
അപ്പൊ നമ്മുടെ മോള് ദിയ മോള് പഠിക്കുന്ന സ്കൂളിൽ തന്നെ ടീച്ചറാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. മൂന്ന് വർഷമായി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാൻ iritty വേറൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ മോളെ ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പൊ കണ്ടപ്പോൾ മൂന്ന് വർഷമായി സംഗീതം പഠിക്കുന്നു. അപ്പൊ നമ്മുടെ ഇരിട്ടിയുടെ ഒരു കൊച്ചു കലാകാരിയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്ന് പരിചയപ്പെട്ടതാണ്. അപ്പൊ നല്ല പാട്ടൊക്കെ മോള് പാടി നമ്മളൊക്കെ കാതിന് കുളിർമയേകുന്ന നല്ല പാട്ടൊക്കെ മോള് പാടി തന്നു. അപ്പൊ ഭാവിയിൽ മോക്ക് എല്ലാവിധ ആശംസകളും വോക്ക് വിത്ത് ശ്രീ മീഡിയ നൽകുകയാണ്. അതോടൊപ്പം നിങ്ങളൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഏഹ് അപ്പൊ എല്ലാവരും ടാറ്റ കൊടുക്കും.
ടാറ്റാ.
ഓക്കെ.